Diya's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് പച്ചമാങ്ങ ജ്യൂസാണ്. വെറൈറ്റി രീതിയിലുള്ള മാങ്ങ ജ്യൂസാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതെനിക്ക് ബൈജന്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാനത് മുഴുവനും ചെത്തിയെടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ആവശ്യമുള്ളപ്പോൾ അടിച്ചെടുക്കാമല്ലോ. അപ്പോൾ ഞാനെല്ലാം തൊണ്ടി ചെത്തിയെടുത്തു. വെറൈറ്റി രീതിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതേപോലെ നമ്മൾ വെള്ളം തിളപ്പിക്കുക. വെള്ളത്തിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ എടുക്കണ മാങ്ങയുടെ അനുസരിച്ചുള്ള ഉപ്പ് ചേർത്താൽ മതി, ഒരുപാട് ചേർക്കരുത്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാങ്ങ എല്ലാം നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള മാങ്ങ ജ്യൂസാട്ടോ. നമുക്കിത് തിളച്ച വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്നിട്ട് ഇളക്കിയാൽ മാത്രം മതി, വേവരുത് കേട്ടോ മാങ്ങ. മാങ്ങ വെന്ത് പോയാൽ നമുക്ക് മാങ്ങയുടെ വെന്ത ടേസ്റ്റായി പോകും. പക്ഷേ നമ്മുടെ പച്ചമാങ്ങയുടെ ടേസ്റ്റ് തന്നെ കിട്ടണമെങ്കിൽ നമ്മളൊന്ന് തിളച്ച വെള്ളത്തിയിട്ട് അപ്പം തന്നെ ഇളക്കി കോരിയെടുക്കണം കേട്ടോ. അങ്ങനെ കോരിയെടുക്കണോണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരുപാട് പുളിയുള്ള മാങ്ങയാണെങ്കിൽ പുളിയൊന്ന് കുറഞ്ഞും കിട്ടും. നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ മാത്രം ഒന്ന് അരിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ അരിക്കാതെ തന്നെ നമുക്ക് ജ്യൂസ് കുടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവനും മാങ്ങ ഇതുപോലെ കോരിയെടുത്ത് വെച്ചു. ഇത് നമുക്ക് ചൂടാറിയ ശേഷം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ച ശേഷമാണ് നമ്മൾ ജ്യൂസ് അടിക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങ ഇവിടെ ചൂടാറി. അതിന് ശേഷം ഞാൻ അരിപ്പയോടുകൂടി തന്നെ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചു കേട്ടോ. ഇനി നമുക്കൊരു 5-6 കഷ്ണം, ഒരു 4 ഗ്ലാസ് ജ്യൂസിന് 5-6 കഷ്ണം മാങ്ങ എടുത്താൽ മതി. ബാക്കി മാങ്ങ മുഴുവനും ഞാനൊരു ടിന്നിലിട്ട് അടച്ച് ഫ്രീസറിൽ സൂക്ഷിക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഇതുപോലെ അടിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരുടെയും അഭിപ്രായം കമൻ്റായിട്ട് ഇടാനും മറന്നു പോകരുതേ. എടുത്തിട്ട് ബാക്കിയുള്ള മാങ്ങ ഇതേപോലെ ടിന്നിലടിച്ച് ഫ്രീസറിൽ വെക്കാനായിട്ട് എടുത്ത് മാറ്റി വെച്ചു. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 ഗ്ലാസ് ജ്യൂസിനുള്ള മാങ്ങ കേട്ടോ. അതിലേക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തു. ഒരു തണ്ട് വേപ്പിലയും പുതിനയും ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായാണ് വേപ്പിലയും പുതിനയൊക്കെ കേട്ടോ. ഇനി ഇടുന്നത് ചെറിയ കഷ്ണം മുളകാണ്. മുളകിൻ്റെ എരിവ് കൂടുതൽ വരരുത്. മുളകിൻ്റെ ടേസ്റ്റ് വന്നാൽ മാത്രം മതി കേട്ടോ, അത് ചെറിയ എരിവിൽ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് പഞ്ചസാര കേട്ടോ. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. നാരങ്ങയുടെ പുളി അനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് മാങ്ങയ്ക്കും പുളി ഉണ്ടല്ലോ, അപ്പോൾ ഒരു മുറി അഞ്ച് ചേർത്ത് കൊടുക്കണുള്ളൂ കേട്ടോ. ഇനി നമുക്ക് പാകത്തിന് ജാറിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതാണ് നല്ല ടേസ്റ്റ്. ഇനി ഒരു പാകത്തിന് ഒരു 1/4 ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ല ഇപ്പോഴത്തെ പൊരിഞ്ഞ വെയിലത്ത് നമുക്ക് കുടിക്കാൻ ഏറ്റവും ഉചിതമായൊരു ജ്യൂസാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മളിവിടെ ജ്യൂസ് അടിച്ചെടുത്തു. ഇത് കണ്ടോ, നമ്മുടെ ജ്യൂസ് നല്ല കൊഴുപ്പിൽ കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ അരിച്ചാൽ മതി കേട്ടോ. ഇതുപോലെ നമുക്ക് വേണമെങ്കിൽ കുടിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതേ ഞാനിവിടെ കുറച്ച് വെള്ളം ചേർത്തെടുക്കുകയാണ് കേട്ടോ.
നമുക്ക് വെള്ളം ചേർത്തെടുക്കാം, അല്ലെങ്കിൽ കട്ടിയിൽ വേണമെങ്കിൽ ആ രീതിയിലെടുക്കാം. എങ്ങനെ വേണമെങ്കിലും ജ്യൂസാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. ഞാനിവിടെ ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഇതേപോലെ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ അവർക്ക് വളരെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അവർ ചോദിക്കും, ഇതുപോലെയൊക്കെ മാങ്ങ ജ്യൂസ് അടിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. അതുപോലെ നല്ല ടേസ്റ്റോടുകൂടി അവർ കുടിക്കും കേട്ടോ. അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടാണ് കഴിക്കാറ്. എന്നിട്ട് അവർ പറയും, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, കരിമ്പ് ജ്യൂസിന്റെയൊക്കെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ എന്ന് പറയാറുണ്ട് കേട്ടോ പലരും. ഇത് കണ്ടോ, നമുക്ക് ശരിക്കും അരിച്ചെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അത് ഇതുപോലെ തന്നെ നമുക്ക് അരിക്കാതെ വേണമെങ്കിൽ ജ്യൂസായിട്ട് തന്നെ കുടിക്കാം. പക്ഷേ ഞാനിത് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് എടുത്തു എന്നുള്ളൂ കേട്ടോ. നമ്മളുണ്ടാക്കുമ്പോൾ ഒട്ടും അരിക്കേണ്ടി വരില്ല. നമ്മളൊന്ന് ജസ്റ്റ് വെള്ളത്തിൽ തിളച്ച വെള്ളത്തിൽ ഇടുന്നതുകൊണ്ട് അരിക്കേണ്ടി വരില്ല കേട്ടോ ഉറപ്പായിട്ടും. ഞാനിവിടെ മുഴുവനും അരിച്ചെടുത്തു കേട്ടോ. അങ്ങനെ അരിച്ചെടുത്ത ശേഷം നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് 4 ഗ്ലാസ്സിലേക്ക് പകർത്താം. അതിന് നമ്മൾ ഒരു കസ്കസ് നമ്മളൊരു ഭംഗിക്ക് വേണ്ടി, നല്ല ടേസ്റ്റ് കേട്ടോ കസ്കസ് ഇട്ട് കഴിഞ്ഞാൽ, ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ കസ്കസ്. അപ്പം നമുക്ക് ചെറുതായിട്ടൊന്ന് കടിക്കാനും കിട്ടും, നല്ല ടേസ്റ്റും ആയിരിക്കും ജ്യൂസ് ഇട്ട് കഴിക്കുമ്പോൾ. നമുക്കിങ്ങനെ എല്ലാ ഗ്ലാസ്സിലും ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുത്തു, ജ്യൂസിലേക്കും കുറേശ്ശെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കപ്പിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതേപോലുള്ള വെറൈറ്റി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ നമ്മുടെ കരിമ്പിൻ ജ്യൂസിന്റെ ടേസ്റ്റോടുകൂടിയ പച്ചമാങ്ങ ജ്യൂസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. കറക്റ്റ് 4 ഗ്ലാസ് ഉണ്ടായിട്ടോ ഞാനെടുത്തത്. നമ്മുടെ ഈ പച്ചമാങ്ങ ജ്യൂസ് കഴിക്കാൻ ടേസ്റ്റ് ഉള്ളതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ വിരുന്നുകാർ വരുമ്പോൾ ഇതുപോലൊരു പച്ചമാങ്ങ ജ്യൂസ് അടിച്ചു കൊടുത്ത് നോക്കിക്കോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും.